SHASTHRADEEPTHI.
Saharan വെള്ളി ഉറുമ്പ്. ലോകത്തിലെ അറിയപ്പെടുന്ന പന്തീരായിരം ഉറുമ്പ് ഇനങ്ങളിൽ ഏറ്റവും വേഗതയേറിയ ഇനം ഉറുമ്പാണ് സഹാറൻ വെള്ളി ഉറുമ്പ് അഥവാ കാറ്റാഗ്ലിഫിസ് ബോംബിസിന. ഇതിന് മണിക്കൂറിൽ മൂന്ന് പോയിന്റ് ഒന്ന് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയും. ഇതിന് സെക്കൻഡിൽ സ്വന്തം ശരീര ദൈർഘ്യത്തിന്റെ നൂറ്റെട്ട് മടങ്ങ് ദൂരം സഞ്ചരിക്കാൻ കഴിയും. ചൂടുള്ള വേനൽക്കാല ദിവസങ്ങളിൽ സഹാറയുടെ ഉപരിതല താപനില അറുപത് ഡിഗ്രി മുതൽ എഴുപത് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുന്നത് പതിവാണ്. അതിനാൽ വെള്ളിയുറുമ്പുകളുടെ ഓപ്പറേറ്റീവ് പരിസ്ഥിതിക താപനില നാൽപ്പത്തെട്ട് മുതൽ അമ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അവരുടെ ശരീരോഷ്മാവ് അവരുടെ നിർണായക താപ മാക്സിമമായ അമ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിന് താഴെ നിലനിർത്തുവാൻ അവർക്ക് പരിസ്ഥിതിയിൽ നിന്നുള്ള ചൂട് ആഗിരണം കുറയ്ക്കാൻ മാത്രമല്ല, അധിക താപം കാര്യക്ഷമമായി പുറന്തള്ളാനും കഴിവുണ്ട്. ആവാസ വ്യവസ്ഥയുടെ ഉയർന്ന താപനിലയും വേട്ടക്കാരുടെ ഭീഷണിയും കാരണം ഉറുമ്പുകൾക്ക് കൂടിന് പുറത്ത് പ്രതിദിനം ഏകദേശം പത്ത് മിനിറ്റ് മാത്രമേ സജീവമാകാനാകൂ. കൂടിന് പുറത്ത് ഇരപിടിക്കുന്ന പല്ലികൾ പ്രവർത്തനം നിർത്തുകയും മറ്റു ചെറുജീവികൾ ചാവുകയും ചെയ്യുന്ന നാൽപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് മധ്യാഹ്ന താപനിലയിൽ എത്തുമ്പോഴാണ് സഹാറൻ വെള്ളി ഉറുമ്പുകൾ തീറ്റ തേടാനിറങ്ങുക. ഈ സമയം സ്കൗട്ട് ഉറുമ്പുകൾ കോളനിയിൽ ജാഗ്രത പാലിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ കോളനി മുഴുവൻ ഭക്ഷണം തിരയാൻ പുറപ്പെടുന്നു. താപനില അമ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് എത്തുന്നതിന് മുമ്പ് അവ അവരുടെ ജോലി പൂർത്തിയാക്കും. കാരണം അമ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിന് മേൽ അവരെ തന്നെ കൊല്ലാൻ കഴിവുള്ള താപനിലയാണ്. സൂര്യന്റെ സ്ഥാനം ട്രാക്ക് ചെയ്തുകൊണ്ട് ഉറുമ്പുകൾക്ക് നാവിഗേറ്റ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് എല്ലായ്പ്പോഴും അവരുടെ കൂട്ടിലേക്കുള്ള നേരിട്ടുള്ള വഴി അവർക്കറിയാം. അങ്ങനെ ചൂടിൽ ചെലവഴിക്കേണ്ടി വരുന്ന സമയം കുറയ്ക്കാൻ കഴിയും. പൂർണ്ണ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ അവർ ആറ് കാലുകളിൽ നാലെണ്ണം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. മുൻവശത്തെ ഒരു ജോഡി കാലുകൾ ഉയർത്തിയാണ് അവ വളരെ സ്പീഡിൽ ഓടുന്നത്. സഹാറൻ സിൽവർ ഉറുമ്പുകൾ കൂടുവിടുന്നതിന് മുമ്പ് ഹീറ്റ് ഷോക്ക് പ്രോട്ടീനുകൾ അഥവാ എച്ച് എസ് പി ഉൽപ്പാദിപ്പിക്കുന്നു. ഇതുമൂലം ശരീര താപനില വേഗത്തിൽ ഉയരുമ്പോൾ അവയ്ക്ക് പ്രാരംഭ കേടുപാടുകൾ സംഭവിക്കില്ല. ഉയർന്ന താപനിലയിൽ പോലും സെൽ പ്രവർത്തനങ്ങൾ തുടരാൻ എച്ച് എസ് പികൾ അനുവദിക്കുന്നു. കൂടുതൽ ചൂടിനെ പ്രതിരോധിക്കുന്ന മൃഗങ്ങളിൽ ഒന്നാണ് ഈ ഉറുമ്പുകൾ. അവയുടെ നിർണായക താപ മാക്സിമം അമ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. വെള്ളി ഉറുമ്പുകളുടെ ശരീരത്തിൽ മുഴുവൻ വെള്ളി നിറത്തിലുള്ള രോമങ്ങൾ. ഇത് ഇൻഫ്രാറെഡ് പ്രകാശത്തിന് ഉയർന്ന പ്രതിഫലനം സാധ്യമാക്കുന്നു. സഹാറൻ സിൽവർ ഉറുമ്പുകൾക്ക് വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിന്റെ വരെ വിശാലമായ ശ്രേണിയിൽ വൈദ്യുത കാന്തിക തരംഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഗവേഷകർ അനുമാനിക്കുന്നു. നാൽപ്പത്തെട്ട് ഡിഗ്രി മുതൽ അമ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിൽ ഈ ഉറുമ്പുകൾ കല്ലുകൾ അല്ലെങ്കിൽ ഉണങ്ങിയ സസ്യങ്ങളുടെ മുകളിൽ താൽക്കാലികമായി നിർത്തി അധിക ചൂട് അൺലോഡ് ചെയ്യുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്.
ഈ വിവരങ്ങൾ നൽകിയത് doctor C M Joy, Kalamassery.
SHASTHRADEEPTHI.